Stylo furniture, Thanalur, Vattathani.
S L C പരീക്ഷാഫലം മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഏഴ് പൂജ്യം ശതമാനമാണ് വിജയം. കൂടുതൽ വിജയ ശതമാനം കണ്ണൂരിന്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് കിട്ടിയ വിദ്യാഭ്യാസ ജില്ല Malappuram.
S S L C regular പരീക്ഷ. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. വിജയശതമാനം ഒൻപത് ഒൻപത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനം. കഴിഞ്ഞ വർഷത്തെ വിജയശതമാനം തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം. ഈ വർഷത്തെ വർധനവ് നാൽപ്പ പോയിൻറ്റ് നാല് നാല് ശതമാനം. എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല്.
എസ് എസ് എൽ സി പരീക്ഷാഫലം മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഏഴ് പൂജ്യം ശതമാനമാണ് വിജയം. കഴിഞ്ഞ തവണ വിജയം തൊണ്ണൂറ്റൊമ്പത് ദശാംശം രണ്ട് ആറ് ശതമാനമായിരുന്നു. നാല് ലക്ഷത്തി പത്തൊമ്പതായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വിദ്യാർത്ഥികൾ റെഗുലറായി പരീക്ഷ എഴുതിയതിൽ നാല് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർ അറുപത്തെട്ടായിരത്തി അറുന്നൂറ്റി നാല് പേരാണ്. കഴിഞ്ഞ തവണ ഇത് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് പേരായിരുന്നു. അറുപത്താറ് ദശാംശം ആറ് ഏഴ് വിജയ ശതമാനം കൂടിയ റവന്യൂ ജില്ല കണ്ണൂരാണ്. വിജയ ശതമാനം തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് നാലാണ്. വിജയ ശതമാനം കുറഞ്ഞ റവന്യൂ ജില്ല വയനാടാണ്. വിജയ ശതമാനം കൂടിയ വിദ്യാഭ്യാസ ജില്ലകൾ പാല, മൂവാറ്റുപുഴ എന്നിവയാണ്. വിജയ ശതമാനം കുറഞ്ഞ വിദ്യാഭ്യാസ ജില്ല വയനാടാണ്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറമാണ്.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം, നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികൾ. നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികൾ, എട്ട് നാല് എട്ട് അഞ്ച് ആറ്.
ഗൾഫ് മേഖലയിൽ അഞ്ഞൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ അഞ്ഞൂറ്റി നാല് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഗൾഫിലെ നാല് സെന്ററുകൾക്ക് നൂറ് ശതമാനം വിജയമാണ്.